ആദ്യമായി എങ്ങനെയാണ് ഈ രോഗം നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത് എന്ന് നോക്കാം. ഇതിലെ പ്രധാന വില്ലൻ ദേശാടന പക്ഷികളാണ്, മൈഗ്രേറ്ററി ബേർഡ്സ്. സൈബീരിയ പോലുള്ള രാജ്യങ്ങളിൽ നിന്നും തണുപ്പുകാലത്ത് എത്തുന്ന പക്ഷികളാണ് ഈ വൈറസ് വാഹകർ. ഇവർക്ക് ഈ രോഗം വന്നാലും ചാകണമെന്നില്ല. പക്ഷേ ഇവരിൽ നിന്നും വൈറസ് നമ്മുടെ നാട്ടിലെ താറാവുകളിലേക്കും കോഴികളിലേക്കും വളരെ വേഗത്തിൽ പടരുന്നു. H5N1 എന്ന വൈറസാണ് ഇതിന് കാരണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, പക്ഷിപ്പനിയുള്ള സമയത്ത് കോഴിയെയോ താറാവിനെയോ കഴിക്കാമോ? ഉത്തരം ഇതാണ്, ഭയപ്പെടേണ്ട, കഴിക്കാം. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പക്ഷിപ്പനിയുടെ വൈറസിന് ഉയർന്ന ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. 70 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂടാക്കിയാൽ ഈ വൈറസ് നശിച്ചുപോകും. അതുകൊണ്ട് നന്നായി വേവിച്ച ഇറച്ചിയും മുട്ടയും കഴിക്കുന്നതിൽ തെറ്റില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ബുൾസ് I, half boiled മുട്ടകൾ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. മുട്ടയുടെ മഞ്ഞക്കരു നന്നായി വേവിച്ചു എന്ന് ഉറപ്പുവരുത്തുക. പച്ച ഇറച്ചി കൈകാര്യം ചെയ്ത ശേഷം കൈകൾ സോപ്പിട്ട് നന്നായി കഴുകുക. പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പകരുമോ? ഇത് വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. എങ്കിലും ജാഗ്രത വേണം. രോഗം ബാധിച്ച പക്ഷികളുമായി നേരിട്ട് ഇടപഴകുന്നവർക്കാണ് രോഗസാധ്യത കൂടുതൽ. ഉദാഹരണത്തിന് ഫാമുകളിൽ ജോലി ചെയ്യുന്നവർ, പക്ഷികളെ വെട്ടുന്നവർ, അല്ലെങ്കിൽ രോഗം ബാധിച്ച പക്ഷികളുടെ കാഷ്ടം, സ്രവങ്ങൾ എന്നിവയുമായി സമ്പർക്കം വരുന്നവർ. വായുവിലൂടെയോ സ്പർശനത്തിലൂടെയോ ആണ് ഇത് പകരുന്നത്. അതുകൊണ്ട് സാധാരണക്കാർ ഭയപ്പെടേണ്ട കാര്യമില്ല. എങ്കിലും കരുതൽ നല്ലതാണ്. ഈ രോഗം വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ചത്ത പക്ഷികളെയോ അസുഖം ബാധിച്ചവയേതോ വെറും കൈകൊണ്ട് തൊടരുത്. വീട്ടിൽ വളർത്തുന്ന കോഴികൾക്കോ താറാവുകൾക്കോ അസ്വാഭാവികമായി എന്തെങ്കിലും അസുഖം കണ്ടാൽ ഉടൻ മൃഗസംരക്ഷണ വകുപ്പിനെ അറിയിക്കുക. ഇറച്ചി വെട്ടുമ്പോഴും പാകം ചെയ്യുമ്പോഴും ശുചിത്വം പാലിക്കുക. ഇറച്ചി വെച്ച പാത്രങ്ങൾ ചൂടുവെള്ളത്തിൽ കഴുകുക. പക്ഷികളെ കൈകാര്യം ചെയ്യുന്നവർ മാസ്കും ഗ്ലൗസും ധരിക്കുക. അപ്പോൾ പക്ഷിപ്പനിയെ പേടിക്കുകയല്ല, മറിച്ച് ജാഗ്രതയോടെ നേരിടുകയാണ് വേണ്ടത്. നന്നായി പാകം ചെയ്ത ഭക്ഷണം കഴിക്കുക, വ്യക്തിശുചിത്വം പാലിക്കുക.